നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ചര സെന്റ് സ്ഥലവും അതിലൊരു വീടുമാണ്. വീട് രണ്ട് bedroom, hall, kitchen, work area, bathroom, sit out ഒക്കെയുള്ള ഒരു സുന്ദരമായ വീടാണ്. അഞ്ചര സെന്റ് സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വാഹനങ്ങളെല്ലാം എത്തിച്ചേരുന്ന റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇവിടെ വെള്ളത്തിന് ഓപ്പൺ വെല്ലാണുള്ളത്, കിണറാണുള്ളത്. യഥേഷ്ടം വെള്ളമുള്ള ഏരിയ കൂടിയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം പാലക്കാട് ബസ് റൂട്ടിൽ നിന്ന് പത്തിരിപ്പാലയിൽ നിന്ന് മണ്ണൂർ റോട്ടിലേക്ക് പോകുമ്പോൾ ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ്റി അമ്പത് മീറ്റർ മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആവശ്യക്കാരെ വിളിക്കുക. ഇതിന് ഓണർ ആവശ്യപ്പെടുന്നത് ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഓണറുമായിട്ടിരുന്ന് സംസാരിക്കാം. വിളിക്കേണ്ട നമ്പറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. Thank you.